മല്ലപ്പള്ളി ടൗണിൽ നിന്ന് മണിമലയാറ്റിലേക്ക് ഇറങ്ങുന്ന റോഡ് മലമൂത്ര വിസർജ്യത്തിൻ്റെ ഇടമായി മാറുന്നു. ഇതുകൂടാതെ മാലിന്യം തള്ളുന്ന ഇടമായും ഈ റോഡ് മാറിക്കഴിഞ്ഞു.
മല്ലപ്പള്ളി ടൗണിൽ നിന്ന് മണിമലയാറ്റിലേക്ക് പോകുന്ന റോഡിന് ഇരുവശവുമാണ് മലമൂത്ര വിസർജ്യങ്ങളാൽ യാത്രക്കാരെയും പ്രദേശവാസികളെയും ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്. ഈ റോഡിന് ഇരുവശങ്ങളിലെ പല സ്ഥലങ്ങളിലും മലമൂത്ര വിസർജ്യങ്ങൾ ഉണ്ട്. ഇതുകൂടാതെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയുമാണ്. മദ്യക്കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഈ റോഡിൽ നിന്നാണ് പലരും മദ്യപിക്കുന്നതെന്ന ആക്ഷേപവുമുണ്ട്. റോഡിന്റെ ഒരു സൈഡിൽ യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ സെന്ററും അതിനോട് അടുത്തായി വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നിട്ടും യാതൊരു മര്യാദയും ഇല്ലാതെയാണ് സാമൂഹ്യ വിരുദ്ധർ മലമൂത്ര വിസർജനം നടത്തുന്നതും മാലിന്യം ഇവിടെ തള്ളുന്നതും. എ ഗ്രേഡ് പഞ്ചായത്തായിട്ടും മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഇവിടെ മാലിന്യം തള്ളരുതെന്നും മലമൂത്ര വിസർജനം നടത്തരുതെന്ന ഒരു ബോർഡ് പോലും വെക്കാത്തത് അപഹാസ്യമാണ്. ശുചീകരണമെന്ന പേരിൽ പഞ്ചായത്ത് അധികൃതർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലും മാസ് ക്ലീനിംഗ് ഡ്രൈവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ആ സമയത്തെങ്കിലും ഈ റോഡ് പേരിനെങ്കിലും ശുചീകരിച്ചിരുന്നെങ്കിൽ നാട്ടുകാർക്ക് കുറച്ചെങ്കിലും സ്വൈര്യമായി കഴിയാമായിരുന്നു. ഇപ്പോൾ ഈ റോഡിൽ മൂക്കുപൊത്തി മാത്രമല്ല, കണ്ണടച്ചു മാത്രമേ പോകാൻ കഴിയൂ. പ്രത്യേകിച്ച് സ്ത്രീകൾ. പുരുഷന്മാർ യാതൊരു മര്യാദയുമില്ലാതെ നിരന്നു നിന്ന് മൂത്രവിസർജനം നടത്തുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനിയുമെങ്കിലും ഗ്രാമപഞ്ചായത്ത് കണ്ണു തുറന്ന് ഇവിടെ കണ്ടില്ലെങ്കിൽ നാടിന് തന്നെ ഇത് നാണക്കേടായി മാറും.